നമസ്കാരം. പാലക്കാട് സ്വദേശിയായ പ്രതീഷ് രേണു സുധിക്കൊപ്പം അഭിനയിച്ചതോടെയാണ് social media യിൽ ശ്രദ്ധിക്കപ്പെട്ടത്. രേണു തനിക്കൊരു സഹോദരിയെ പോലെയാണെന്ന് പ്രതീഷ് പലപ്പോഴും ആവർത്തിച്ചിട്ടുണ്ട്. രേണുവും ഇതേ അഭിപ്രായം പങ്കുവയ്ക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ലിപ്‌ലോക്ക് രംഗങ്ങളെക്കുറിച്ച് ചോദ്യമുയരുന്നത്. നല്ലൊരു കഥയും ആ കഥയ്ക്ക് ലിപ്‌ലോക്ക് സീൻ അനിവാര്യവുമാണെങ്കിൽ താൻ അതിന് തയ്യാറാണെന്ന് പ്രതീഷ് പറയുന്നു. ചിലർ റീച്ച് കൂട്ടാൻ വേണ്ടി അനാവശ്യമായി ഇത്തരം രംഗങ്ങൾ ഉൾപ്പെടുത്താറുണ്ട്. അങ്ങനെയുള്ളവയോട് സഹകരിക്കില്ലെന്നും കഥയ്ക്ക് ആവശ്യമാണെങ്കിൽ മാത്രമേ ചെയ്യൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രേണുവും താനും ഒരുമിച്ച് അഭിനയിച്ച ആദ്യ ആൽബത്തിന്റെ റീച്ച് 1 മില്യണിന് മുകളിൽ പോയി. അതിനുശേഷം മറ്റ് നിരവധി സംവിധായകർ എന്നെ വിളിച്ച് രേണുവിനൊപ്പമാണ് അഭിനയിക്കേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇരുവരും 12ഓളം വർക്കുകൾ ഒരുമിച്ച് ചെയ്തു. ആ ഒരു കോംബോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വിജയവുമാണ്. ബിഗ് ബോസ് മാത്രമല്ല, എല്ലാ പ്ലാറ്റ്ഫോമുകളും നല്ല ആഗ്രഹമുള്ള വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഇതുവരെ ബിഗ് ബോസിൽ നിന്നും വിളിയൊന്നും വന്നിട്ടില്ല. പുതിയൊരു സിനിമ വന്നിട്ടുണ്ട്. ഫാമിലി സർക്കസ് എന്ന ആ ചിത്രത്തിൽ നല്ല വേഷമാണ് കിട്ടിയത്. എന്റെ ജോഡിയായി ആ ചിത്രത്തിൽ രേണു ചേച്ചിയാണ് വരുന്നത്. അടുത്ത മാസമാണ് ഷൂട്ട് തുടങ്ങുന്നതെന്ന് പ്രതീഷ് കൂട്ടിച്ചേർക്കുന്നു. ആദ്യത്തെ ആൽബത്തിലൂടെ തന്നെ മികച്ച താരജോഡികൾക്കുള്ള അവാർഡ് ആർക്കെങ്കിലും കിട്ടുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞങ്ങൾക്കത് കിട്ടിയെന്നായിരുന്നു രേണുവിന്റെ പ്രതികരണം. ബിഗ് ബോസിലേക്ക് പോയാൽ ഞാൻ എന്താണോ അതുപോലെ തന്നെ നിൽക്കും. ബിഗ് ബോസിൽ അല്ല, ഏത് പ്ലാറ്റ്ഫോമിലായാലും അങ്ങനെ തന്നെ നിൽക്കും. പക്ഷെ ബിഗ് ബോസ് എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല. പോയാൽ തന്നെ ഒറ്റയ്ക്ക് കളിക്കും. എവിടെ ചെന്നാലും ഒറ്റയ്ക്കാണല്ലോ. ബിഗ് ബോസ് പോലെ തന്നെയുള്ള ഫൈറ്റ് ആണല്ലോ ഇവിടെയും നടക്കുന്നത്. കരയുമോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചാൽ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചായിരിക്കും. കപ്പടിക്കാൻ സാധിച്ചാൽ അത് വലിയ കാര്യമായിട്ടാണ് കാണുന്നതെന്നും രേണു കൂട്ടിച്ചേർക്കുന്നു. എന്തൊക്കെയായാലും ഒരു ഇടവേളയില്ലാതെ social media യിലെ ഒരു പ്രധാന ചർച്ചാ വിഷയം തന്നെയാണ് രേണു സുധിയും പ്രതീഷും. ഇവർ എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും social media യിൽ വൈറലാകുന്ന അവസ്ഥയാണിപ്പോൾ.